കോഴിക്കോട് കുറ്റിച്ചിറയിലുള്ള എടേല ഹോട്ടൽ എന്ന് പറയുന്നൊരു വമ്പൻ ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് റസാക്കാണ് ഇങ്ങനെ ഒരു ഹോട്ടലിനെ പരിചയപ്പെടുത്തിയത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ ഇങ്ങനെ ഒരു ഹോട്ടൽ. പോകാൻ പറഞ്ഞാൽ അവിടെ നല്ല അടിപൊളി ബീഫാണ്. അങ്ങനെ ഞാൻ നോക്കുമ്പോണ്ടോ ഗംഭീര തിരക്ക്. ഇങ്ങനെ ആലോചിച്ച് നോക്ക്, ഈ ആളുകൾ മുഴുവനും ആ ഹോട്ടലിലേക്കൊന്ന് കയറാൻ വേണ്ടി വരിക്ക് നിൽക്കുകയാണ്. ഞാൻ കരുതി ഈ ഒരു രാവിലെ ഇപ്പം എങ്ങനെ ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാം? ഒരു ഒരു ഹോട്ടലിലേക്ക് കയറാൻ വേണ്ടി നേർച്ചക്ക് ആൾക്കാർ വന്നതുപോലെ ആളുകൾ നിങ്ങൾ നിൽക്കണ നോക്കിയും. എടയിലെ ഹോട്ടൽ പത്ത് തൊണ്ണൂറ്റഞ്ച് വർഷമായി ഈ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇവിടെ വലിയ സെലിബ്രിറ്റികളൊക്കെ വന്നിട്ടുണ്ടെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു ചാനൽ കാണുന്നൊരു കുടുംബത്തെ ഞാൻ കണ്ടു. എന്തായാലും സംഗതി ഗംഭീരം. ഇത്രയും തിരക്കിൻ്റെ തിരക്ക് കൂട്ടിയിട്ട് ആ ഹോട്ടലിലേക്കൊന്ന് കയറാൻ വേണ്ടി നിൽക്കുകയാണ് ഈ ആളുകൾ.
ഫസ്റ്റായിട്ട് വരികയാണോ ഇവിടെ? ഏ ഫസ്റ്റായിട്ട് വരികയാണോ ഈ ഹോട്ടലിൽ?
അതെ.
എന്താണ് ഈ ഹോട്ടലിനെ കുറിച്ച് കേട്ടിട്ടുള്ളത്?
നല്ല ഉപ്പുമാവും ബീഫും കിട്ടുന്ന കേട്ടായിരുന്നു.
ഉപ്പുമാവും ബീഫും.
ആ.
ഇയാളോ? ബീഫാണ് മെയിൻ.
ആ, ഉപ്മാവും ബീഫും മെയിൻ കഴി ആ, വന്നിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല.
അതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ടാ പിന്നെയും വന്നത്.
ഏ ഇയാളോ?
ഞാൻ രണ്ടാമത്തെ വട്ടം.
രണ്ടാമത്തെ വട്ടാണ്. ഞാനോ? മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ ഈ ഹോട്ടലിൽ? ഹോട്ടലിൽ മുമ്പ് വന്നിട്ടുണ്ടോ? ഫസ്റ്റ് വരികയാണ്. ഇൻസ്റ്റാ വീഡിയോ കൊണ്ട് വരികയാണോ? നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നവരാ?
വയനാട്. ഞാൻ വയനാട്.
ഹോട്ടലിൽ ഫസ്റ്റ് വരികയാണോ? ഫസ്റ്റ് വരികയാണോ ഇവിടെ?
അല്ലല്ല, വരലുണ്ട്.
മുമ്പ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി. ഇത്രയും തിരക്കാരും കൂടെ തിന്ന്.
വേറെ ലെവലാ.
നിങ്ങളോ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഇവർ കൊണ്ടുവന്നതാണ്.
ആ, അനിയത്തിയാണ്.
ഏ അത് ശരി.
ഈ തിരക്ക് കണ്ടതോടെ നമ്മൾ ഭക്ഷണം കഴിക്കാതെ അവിടുന്ന് പോയി. കാരണം ഇങ്ങനെ തിരക്കി തിരക്കി ഭക്ഷണം കഴിക്കേണ്ട സാഹചര്യം ഇല്ലാതെ തോന്നി. എന്തായാലും ഇടയിലെ ഹോട്ടലിലെ ഫുഡ് സൂപ്പറാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ കഴിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു മറ്റൊരവസരത്തിൽ കഴിക്കണം.